അച്ഛൻ പറഞ്ഞതനുസരിച്ച് ശ്രീലക്ഷ്മി ഋഷിയെപ്പോലെ ആരുമില്ലാത്തൊരു ദരിദ്രവാസിയെ കല്യാണം കഴിക്കാൻ തയ്യാറായെങ്കിലും അച്ഛനോട് അന്ന് അവളൊരു ഡിമാൻഡ് വെച്ചു. പത്ത് പൈസ എടുക്കാൻ നിവർത്തിയില്ലാത്ത ഒരുത്തനെയാണ് താൻ കെട്ടിയതെന്ന് പുറത്താരും അറിയരുത്. തന്റെ ഭർത്താവ് ലണ്ടനിൽ വലിയ ബിസിനസ്സുകാരനാണെന്നാണ് ശ്രീലക്ഷ്മി കൂട്ടുകാരോടൊക്കെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഋഷിക്ക് പറയത്തക്ക ജോലിയൊന്നുമില്ല. ദിവസക്കൂലിക്ക് എന്തെങ്കിലും ജോലിക്ക് പോവുമെങ്കിലും ബാക്കിയുള്ള സമയം ശ്രീലക്ഷ്മിയുടെ വീട്ടിലെ പണിയും അടുക്കള പണിയും എന്നുവേണ്ട എല്ലാ പണികളും ചെയ്യും. ശ്രീലക്ഷ്മിയുടെ അമ്മ ദേവയാനി അമ്മ ഋഷിയെക്കൊണ്ട് അതൊക്കെ ചെയ്യിപ്പിക്കും എന്നതാവും കൂടുതൽ ശരി. ഒരു തെരുവു പട്ടിയേക്കാൾ കഷ്ടമാണ് അവന്റെ ജീവിതം. സാധാരണ ന്യൂ ഇയർ പോലുള്ള വിശേഷ ദിവസങ്ങളിൽ അവളുടെ കൂട്ടുകാരുടെ ഭർത്താക്കന്മാരൊക്കെ വളരെ വില കൂടിയ ഗിഫ്റ്റുകളാണ് ഭാര്യമാർക്ക് സമ്മാനിക്കുക. എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഇത്തരം ചർച്ചകളിൽ നിന്നും ശ്രീലക്ഷ്മി മാക്സിമം ഒഴിഞ്ഞു നിൽക്കും. എന്നാൽ ഇത്തവണ അവൾ അതിന് തയ്യാറല്ലായിരുന്നു.
ഋഷി, ഈ ന്യൂ ഇയറിന് നീ എനിക്ക് എക്സ്പെൻസീവായൊരു ഗിഫ്റ്റ് തരണം. നീ എപ്പോഴും തരുന്ന പോലെ അഞ്ചോ പത്തോ രൂപയുടെ റോസാപ്പൂ അല്ല, കോടികൾ വിലമതിക്കുന്നൊരു ഗിഫ്റ്റ്. അത് കണ്ടിട്ട് എല്ലാവരും എന്നെ അസൂയയോടെ നോക്കണം.
കോടിയോ? എന്റെ ശ്രീലു, ഞാൻ സ്വപ്നത്തിൽ പോലും ഇത്രയും വലിയൊരു തുക കേട്ടിട്ടില്ല. പിന്നെങ്ങനെയാ ഞാൻ അങ്ങനെ ഒരു ഗിഫ്റ്റ് വാങ്ങുന്നത്?
അതിപ്പോഴാണോ നീ ആലോചിക്കുന്നെ? പിന്നെ എന്താലോചിച്ചാ നീ കല്യാണം കഴിച്ചത്? ഇവിടങ്ങ് സുഖിച്ച് ജീവിക്കാന്ന് കരുതിയോ? ഒരു ഭർത്താവിന്റെ കടമ പോലും മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇവിടെ കടിച്ചു തൂങ്ങി നിക്കുന്നെ? ഇറങ്ങി പൊക്കൂടെ?
അവൾ പറഞ്ഞതൊക്കെ അവന് നന്നായി കൊണ്ടു. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്തതുകൊണ്ട് ഋഷി ഒരക്ഷരം മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി.
ശ്രീലു,
വലിയ താല്പര്യത്തോടെ അല്ലെങ്കിലും അവൾ ആ പാക്കറ്റ് വാങ്ങിച്ച് തുറന്നു നോക്കി. അമ്പോ! ശ്രീലക്ഷ്മി കണ്ണുമിഴിച്ച് ഒന്നുകൂടി നോക്കി.
ഓ my goodness, ഇത് കിയ കമ്പനിയുടെ സ്പെഷ്യൽ എഡിഷൻ ഫോണല്ലേ? എനിക്കറിയാം. നിനക്കിതെവിടുന്ന് കിട്ടി?
അങ്ങനെയൊക്കെ കമ്പനിയുണ്ടോ? ഇത് ഒറിജിനലൊന്നും ആയിരിക്കില്ല, വല്ല ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും. എന്റെ കയ്യിലുള്ള പൈസ കൊടുത്തപ്പം ഇതാ കിട്ടിയത്.
എങ്കിലും അവൾക്കൊരു സംശയം, കിയാ കമ്പനിയുടെ ഡ്യൂപ്ലിക്കേറ്റ് ഫോൺ ഇത്രയും പെർഫെക്ഷനോടെ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല.
Yes ma'am.
ഇത് ഒറിജിനലാണോന്ന് ചെക്ക് ചെയ്യാവോ?
മാനേജർ രവി പെട്ടെന്ന് ആ ഫോണിലേക്കും അവളുടെ മുഖത്തേക്കും അത്ഭുതത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു.
അല്ല മാഡം, ദേവേന്ദ്ര വർമ്മ സാറിൻ്റെ ആരാ?
ദേവേന്ദ്രവർമ്മയോ?
അതെ.
ഇന്ദ്രപ്രസ്ഥം ഗ്രൂപ്പിന്റെ ഓണറിനെ കുറിച്ചാണോ ചോദിക്കുന്നെ?
ആ,
അവര് വലിയ ആളുകളല്ലേ? ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അവരെയൊന്നും ആർക്കും കാണാൻ പോലും പറ്റാറില്ലല്ലോ. ന്യൂസിലൊക്കെ എപ്പോഴും പേര് കേൾക്കാം. അവരുമായിട്ട് എനിക്കെങ്ങനെയാ ബന്ധം? നിങ്ങൾക്ക് ആള് മാറിയതാവും. അതുപോട്ടെ, എന്താ അങ്ങനെ ചോദിച്ചേ?
ഇതെന്ത് ചോദ്യമോ മാഡം? നിങ്ങളുടെ കയ്യിലെ ഫോൺ കണ്ടാൽ അറിഞ്ഞൂടെ? ഇത് ഈ കമ്പനിയുടെ ഏറ്റവും പുതിയ ലിമിറ്റഡ് എഡിഷൻ മോഡലാ. ഗോൾഡാ ഫുൾ കവർ ചെയ്തിരിക്കുന്നത്.
ഗോൾഡ്.
പിന്നെ ഈ ഡിസൈനും ലോഗോയും കൂടി ഒരുമിച്ച് ഒരിക്കലും ഡ്യൂപ്ലിക്കേറ്റ് ഫോണിൽ കൊണ്ടുവരാൻ പറ്റില്ല മാഡം. ഇതുവരെ ഈ കമ്പനിയുടെ രണ്ട് ഫോണുകൾ മാത്രമാണ് വിറ്റുപോയിരിക്കുന്നത്. ഇന്ത്യയിൽ അത് വാങ്ങിച്ചിരിക്കുന്നത് ദേവേന്ദ്ര വർമ്മ സാറാ. അല്ല, മാഡത്തിന് ഇത് ആരാ തന്നത്?
ഇത്രയും വലിയ വിലയുള്ള ഫോൺ ഋഷിയുടെ കയ്യിൽ കിട്ടണമെങ്കിൽ ഒന്നുകിൽ അവനൊരു കോടീശ്വരനായിരിക്കണം, അല്ലെങ്കിൽ അവനിത് മോഷ്ടിച്ചതാവും, അല്ലെങ്കിൽ പിന്നെ ഈ കോടികളൊക്കെ അവനെങ്ങനെ ഉണ്ടാവും? ദിവസങ്ങൾ കഴിഞ്ഞു. ശ്രീലക്ഷ്മി ഫോണിന്റെ കാര്യം മറന്നു.
അമ്മേ, ഋഷി പോകുമ്പോ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഇവനിത് എവിടെ പോയി കിടക്കുവാ?
ഓ പിന്നെ, എന്നോട് പറഞ്ഞിട്ടല്ലേ അവൻ പോകുന്നത്? എനിക്കറിയില്ല.
അവനെക്കൊണ്ട് ഞാൻ തോറ്റു. ഒരു ജോലി പോലും മുഴുവനായി ചെയ്യില്ല. എന്തെങ്കിലും ഒരു പണി പറഞ്ഞാ വേറെ ഏതെങ്കിലും വഴിക്ക് പോവും. ഇന്ന് എന്നെ എന്നൊന്ന് ഓഫീസിൽ കൊണ്ടാക്കാൻ പറഞ്ഞതാ, ദേ ഇപ്പൊ കാണുന്നില്ല. ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ഇവനെപ്പോലുള്ളവനെയൊക്കെ എന്തിനാ അമ്മ എന്റെ തലയിൽ കെട്ടിവെച്ചേ?
ഞാനല്ലല്ലോ, നിന്റെ അച്ഛനല്ലേ ഇതിനെല്ലാം കാരണക്കാരൻ. അങ്ങേരോരോന്നുണ്ടാക്കി വെക്കും, അനുഭവിക്കേണ്ടത് ബാക്കിയുള്ളവരും.
ഋഷിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് മുഴുവനായും അറിയാനായി ഡൗൺലോഡ് ചെയ്യൂ pocket fm. കേൾക്കൂ കോടീശ്വരൻ.